എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അപ്പോൾ PM Kisan Samman നിധിയിൽ ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് നേരിടുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് സ്റ്റാറ്റസ് നോക്കാൻ അറിയുന്നില്ല, 21-ാമത് ഗഡു കിട്ടുമോ, ഇന്നെലിജിബിൾ ആണോ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ വെച്ചുകൊണ്ട് തന്നെയും PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് ചിലർക്കൊന്നും OTP വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 20 ഗഡുക്കൾ വരെയും മുടങ്ങാതെ ലഭിച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ 21-ാമത്തെ ഗഡുവിന് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. നമ്മുടെ PM കിസാൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കയറുന്ന സമയത്ത് നമുക്കവിടെ ഓൺലൈൻ റീഫണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ആർക്കും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എലിജിബിൾ ആണെങ്കിൽ അവിടെ എലിജിബിൾ എന്നുള്ളത് കാണിക്കും, ഇന്നെലിജിബിൾ ആണെങ്കിൽ അവിടെ ഇന്നെലിജിബിൾ എന്നുള്ളത് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓൺലൈൻ റീഫണ്ട് ഓപ്ഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കാം, മറ്റൊന്ന് നമ്മുടെ ആധാർ നമ്പർ അവിടെ കൊടുക്കാം. അതിലേതാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് നിങ്ങളത് കൊടുക്കുക. രജിസ്ട്രേഷൻ നമ്പർ അറിയാത്തവരാണെങ്കിൽ ആധാർ നമ്പർ അവിടെ കൊടുത്താൽ ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് തൊട്ട് താഴെ നിങ്ങളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്തിട്ട് ഗെറ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ PM Kisan register ചെയ്തിരിക്കുന്ന ഫോണിലേക്ക്, നിങ്ങൾ eKYC ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP നിങ്ങളവിടെ സബ്മിറ്റ് ചെയ്യുക. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ പ്രശ്നങ്ങളില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ റീഫണ്ട് ഓപ്ഷനിലേക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് രജിസ്ട്രേഷൻ ഇൻവാലിഡ് എന്നുള്ളത് കാണിക്കും. ആ രജിസ്ട്രേഷൻ ഇൻവാലിഡ് എന്നുള്ളത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് PM Kisan Samman Nidhi. അതുകൊണ്ടാണ് ഇൻവാലിഡ് കാണിക്കുന്നത്. നേരെ നമ്മൾ eKYC ഓപ്ഷനിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ eKYC status check ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും ബയോമെട്രിക്കലായിട്ട് eKYC complete ചെയ്യണം എന്നുള്ളത്. ഈ ഒരു eKYC ബയോമെട്രിക്കലായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യണം. പക്ഷേ നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് eKYC, land seeding, bank KYC ഇതെല്ലാം അവിടെ യെസ് തന്നെയാണ്. എന്നിട്ടാണ് അവിടെ ബയോമെട്രിക്കലായിട്ട് eKYC ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും സ്റ്റാറ്റസുകളെല്ലാം ഓക്കെയാണ്, ഞങ്ങൾക്ക് യാതൊരു വിഷയമില്ല എന്ന് കരുതിയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, eKYC അവിടെ യെസ് കാണിച്ചാലും നിങ്ങളുടെ eKYC അവിടെ ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ബയോമെട്രിക്കലായിട്ട് eKYC ചെയ്യണം എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് തന്നെയും കാണിക്കുന്നതാണ്. അങ്ങനെ ആർക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക. പാടൊന്നുമില്ല, നിങ്ങൾ ആധാർ നമ്പർ വെച്ചുകൊണ്ട് തന്നെ ഇതെല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതാണ്, നിങ്ങൾക്ക് യാതൊരുവിധ വിഷയങ്ങളും ഇവിടെ ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ ID ആരെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ എടുക്കുക. കാരണം ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യേണ്ട സമയങ്ങളായി. അതല്ല അവസാന സമയത്തേക്ക് വേണ്ടി കാത്തിരുന്നാൽ നിങ്ങൾക്ക് 21-ാമത്തെ ഗഡുവൊന്നും ലഭിക്കില്ല. അത് നിങ്ങൾ നേരത്തെ തന്നെ ചെയ്ത്, കാരണം നമ്മുടെ അവസാനത്തെ ഡേറ്റുകളെല്ലാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ നിങ്ങളതൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 21-ാമത്തെ ഗഡുവൊന്നും ലഭിക്കില്ല. അതുപോലെ തന്നെ 5 ലക്ഷം രൂപ ചികിത്സാ സഹായം ayushmanbharath 70 വയസ്സ് കഴിഞ്ഞവർക്ക്, ഇപ്പോൾ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ളവർക്ക് ഈ ഒരു കാർഡ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഓരോ സ്റ്റേറ്റുകളിൽ നിന്നും അത് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു കാർഡ് എടുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമുക്കൊരു പക്ഷേ നാളെയൊക്കെ ആയിട്ട് അത് കാണാൻ സാധിച്ചില്ല എന്ന് വരും, അവിടെ അപേക്ഷിക്കാനായിട്ട് സാധിക്കാതെ വരും. അത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് KYC ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു കാർഡ് 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കേന്ദ്രവും കാനറ ഇൻഷുറൻസും ചേർന്നുകൊണ്ടാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ ഒരു 5 ലക്ഷം രൂപ നിങ്ങൾക്ക് ചികിത്സാ സഹായമായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ ആരെങ്കിലും ഇനി എടുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ആ ഒരു കാർഡ് എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഈ മസ്റ്ററിങ് നിങ്ങൾ എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ? ചെയ്യാത്തവർക്ക് ഇനി 4 ദിവസം കൂടി മാത്രമേ മസ്റ്ററിങ് ചെയ്യാനായിട്ടുള്ളൂ. അപ്പോൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. ഈ ഒരു 10-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനി ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം മസ്റ്ററിങ് ആരെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നാളെ മുതൽ തന്നെ നിങ്ങൾ ആ മസ്റ്ററിങ് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ക്ഷേമ പെൻഷൻ വിതരണങ്ങളെല്ലാം തന്നെ മുടങ്ങുന്നതാണ്, നിങ്ങൾ ബ്ലോക്കിലേക്ക് മാറും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് 10-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും മസ്റ്ററിങ് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.